പല ആളുകളും ഇന്ന് വളരെ തെറ്റിദ്ധാരണയോടുകൂടി മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിഷയമാണ് അവരുടെ ആർത്തവ ചക്രത്തിന്റെ മിഡ് പോയിന്റ് ആണ് അവർക്ക് ഓവുലേഷൻ നടക്കുന്ന ദിവസം. അപ്പോൾ ഈ മിഡ് പോയിന്റിനോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികളാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. നിങ്ങളുടെ ആർത്തവത്തിന്റെ മിഡ് പോയിന്റ് ആയിരിക്കില്ല എല്ലായ്പ്പോഴും നിങ്ങളുടെ ഓവുലേഷൻ നടക്കുന്ന ദിവസം. സ്ത്രീകളിൽ പ്രധാനമായിട്ടും ആർത്തവ ചക്രം നോർമലായിട്ട് നടക്കുന്ന ഒരു സൈക്കിൾ എന്ന് പറയുന്നത് 28 ഡേ സൈക്കിളാണ്. ഈ 28 ദിവസത്തെ സൈക്കിളിന്റെ മിഡ് പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ 14th day വരികയും ആ ദിവസത്തിലാണ് നിങ്ങളുടെ ഓവുലേഷൻ നടക്കുന്നത് എന്നുള്ളത് ഒരു കൃത്യമായിട്ടുള്ള കൺസെപ്റ്റാണ്. കാരണം ഓവുലേഷൻ നടന്നു കഴിഞ്ഞാൽ കൃത്യം 14-ാമത്തെ ദിവസം നിങ്ങൾക്ക് പീരീഡ്സ് ആവും. ഇതൊരു ഫാക്റ്റാണ്. എന്നാൽ എല്ലാവർക്കും അവരുടെ ആർത്തവ ചക്രത്തിന്റെ മിഡ് പോയിന്റിലായിരിക്കില്ല ഓവുലേഷൻ നടക്കുന്നത്. കാരണം സ്ത്രീകൾക്കനുസരിച്ചും അവരുടെ ആർത്തവ ചക്രത്തിൽ ദിവസങ്ങളിൽ വേരിയേഷൻസ് ഉണ്ടാവും. ചില സ്ത്രീകളിൽ 26 ദിവസം കൊണ്ട് ആർത്തവമാവും, ചില സ്ത്രീകളിൽ 30 ദിവസം, ചിലവർക്ക് 32, 35, 36 വരെയൊക്കെ പോവാം. ഇതിന്റെ മുകളിലേക്ക് പോകുന്ന ആർത്തവം ഒരിക്കലും നോർമൽ ആവാറില്ല. അതിന് എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ 36 ദിവസം അല്ലെങ്കിൽ 35 ദിവസം സൈക്കിൾ വരെ വരുന്ന വേരിയേഷൻസ് പല ആർത്തവ ചക്രത്തിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ 35 ദിവസത്തിന്റെ ഒരു മിഡ് പോയിന്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ 17-ാമത്തെ ദിവസമായിരിക്കും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓവുലേഷൻ വരുന്നത്. കൃത്യമായിട്ടുള്ള ഓവുലേഷൻ നടന്നത് എന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ 35th ഡേയിൽ നിന്നും നിങ്ങൾ പുറകിലേക്ക് 14 ദിവസം കൗണ്ട് ചെയ്യുമ്പോൾ എത്രാമത്തെ ദിവസമാണോ വരുന്നത്. ഇപ്പോൾ 35 ഡേ സൈക്കിളിൽ ഒരാളാണെങ്കിൽ അവർക്ക് 21-ാമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടന്നിട്ടുണ്ടാവുക. അപ്പൊ ഈ ഓവുലേഷൻ നടന്ന ദിവസം 21 ആണെങ്കിൽ അതിനോട് മുമ്പുള്ള 2 ദിവസവും അത് കഴിഞ്ഞിട്ടുള്ള ഏറെക്കുറെ 2 ദിവസവും കൂടെ നിങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് കൃത്യമായിട്ട് ബീജത്തിന് അണ്ടത്തിന്റെ അടുത്ത് എത്തുവാനും അണ്ടവുമായിട്ട് കൂടിച്ചേർന്ന് ഗർഭധാരണം നടക്കുവാനുള്ള സാധ്യതയുള്ളത്. ഇതാണ് ഓവുലേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഓവുലേഷൻ മനസ്സിലാക്കി കൃത്യമായിട്ട് ഫെർട്ടിലിറ്റി വിൻഡോ യൂസ് ചെയ്യാനുമുള്ള പ്രധാനപ്പെട്ട മാർഗം.